മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കപ്പെട്ട നാല് കെ എസ് യു വിദ്യാർത്ഥി നേതാക്കൾക്ക് ചേലക്കര നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുള്ളൂർക്കരയിൽ ബുധനാഴ്ച വൈകിട്ട് ആറു മണിക്ക് ഉജ്ജ്വല സ്വീകരണം നൽകി. മുള്ളൂർക്കര പാർട്ടി ഓഫീസിൽ നിന്ന് സ്ത്രീകളടക്കം നൂറുകണക്കിന് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പടുകൂറ്റൻ ജാഥ വാഴക്കോട് ചുറ്റി മുള്ളൂർക്കര സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം ചാണ്ടിയുമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വള്ളത്തോൾ നഗർ block Congress president P I Shanavas അധ്യക്ഷത വഹിച്ചു. D C C vice president Shobha Subin മുഖ്യപ്രഭാഷണം നടത്തി. ജയിലിലായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കോടതിയിൽ പോയി ജാമ്യമെടുക്കാൻ മുന്നിട്ടിറങ്ങിയ എൻ എസ് വർഗീസിനെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. T M Krishnan, advocate O J Janeesh, Radhakrishnan Sulaiman, Vaishakh Narayanaswamy, Ajith, Shahid, Gokul Guruvayur, Akhilesh Panjal, Suraj Prakashan master, Vinod Panthaladi, advocate Alavi ഉൾപ്പെടെ നിരവധി നേതാക്കന്മാർ യോഗത്തിൽ സംസാരിച്ചു. ചേലക്കര നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ സ്വാഗതവും ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് മുഹിയുദ്ദീൻ ആറ്റൂർ നന്ദിയും പറഞ്ഞു. രാത്രി പത്തര മണിക്ക് മുള്ളൂർക്കരയിലെത്തിയ ചാണ്ടിയുമ്മൻ എം എൽ എയെ വരവേൽക്കാൻ സ്ത്രീകളടക്കം നൂറുകണക്കിന് പ്രവർത്തകരാണ് ഉറക്കമുപേക്ഷിച്ച് കാത്തുനിന്നതും അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടതും.